എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. എന്റെ ഹൃദയം നിങ്ങളോട് തുറക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും കണ്ണീരിന്റെ ഉപ്പ് എനിക്ക് അറിയാം. രാത്രികളിൽ നിങ്ങൾ ഉണർന്നിരുന്ന് ഉള്ളിൽ ഒളിപ്പിച്ച വേദനകൾ എനിക്ക് കാണാം. ലോകത്തിന്റെ ശബ്ദങ്ങൾ നിങ്ങളെ ചുറ്റിപ്പറ്റി നിലവിളിക്കുമ്പോൾ എന്റെ ശബ്ദം മൃദുവായി നിങ്ങളെ തേടി വരുന്നു. ആ ശബ്ദം കേൾക്കാൻ നിങ്ങൾ ഹൃദയം ശാന്തമാക്കണം. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്താൻ വന്നതല്ല, നിങ്ങളെ ചേർത്തുപിടിച്ച് ഉയർത്താൻ തന്നെയാണ്. നിങ്ങൾ ക്ഷീണിച്ചിരിക്കുമ്പോൾ ഞാൻ വിശ്രമമാണ്. നിങ്ങൾ വഴിതെറ്റുമ്പോൾ ഞാൻ വഴിയാണ്. നിങ്ങൾ വീഴുമ്പോൾ ഞാൻ കൈനീട്ടുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു കാര്യം സ്നേഹത്തോടെ പറയണം. നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ഹൃദയത്തിനുള്ളിലും എന്റെ സാന്നിധ്യം മങ്ങിയാക്കി നിൽക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അവ നീക്കം ചെയ്യുക. അവ ഭാരം പോലെ നിങ്ങളെ താഴ്ത്തുന്നു. അവ നിശബ്ദമായി നിങ്ങളുടെ സന്തോഷം ചോരുന്നു. അവ പുറത്തുനിന്ന് ചെറുതായി തോന്നാം, പക്ഷേ ഉള്ളിൽ വിഷമഴ പെയ്യ്ക്കുന്നു. നിങ്ങൾ അതിനോട് പൊരുത്തപ്പെട്ടിരിക്കാം, എന്നാൽ എന്റെ സ്നേഹം നിങ്ങളെ അതിനേക്കാൾ ഉയരത്തിലേക്കാണ് വിളിക്കുന്നത്. ശുദ്ധമായിടത്ത് എന്റെ ശ്വാസം വീശുന്നു. സുതാര്യമായിടത്ത് എന്റെ വെളിച്ചം നിറയുന്നു. നിങ്ങളുടെ വീട്ടിൽ ഭയം താമസിച്ചിരിക്കുകയാണെങ്കിൽ അത് പുറത്താക്കുക. ഭയം എന്റെ ദാനമല്ല, ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് സമാധാനമാണ്. ഭയം വാതിലിനരികിൽ കാവൽ നിൽക്കുമ്പോൾ വിശ്വാസം അകത്തു കയറാൻ മടിക്കുന്നു. ഭയം ഹൃദയത്തിൽ ഇരിപ്പിടമെടുക്കുമ്പോൾ പ്രാർത്ഥന മൗനമാകുന്നു. ഭയം നിങ്ങളെ ബന്ധിപ്പിക്കുന്നു, വിശ്വാസം നിങ്ങളെ വിടുതൽ നൽകുന്നു. ഭയം പറയുന്നത് നീ ഒറ്റയ്ക്കാണ് എന്നാണ്, ഞാൻ പറയുന്നത് ഞാൻ നിന്നോടുകൂടെ എന്നാണ്. നിങ്ങളുടെ വീട്ടിലെ ഓരോ കോണിലും ഭയത്തിന്റെ നിഴൽ കാണുന്നുവെങ്കിൽ എന്റെ നാമത്തിൽ അതിനെ പുറത്തേക്ക് വിടുക. എന്റെ സാന്നിധ്യം കയറുമ്പോൾ നിഴൽ നിലനിൽക്കില്ല. നിങ്ങളുടെ വീട്ടിൽ ക്ഷമയില്ലായ്മ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുക. ക്ഷമയില്ലായ്മ ചെറിയ തീപ്പൊരിയായി തുടങ്ങി വലിയ കത്തലായി മാറുന്നു. വാക്കുകൾ കൂർമ്മമാകുന്നു, കണ്ണുകൾ കഠിനമാകുന്നു, ഹൃദയം കട്ടിയാകുന്നു. ഞാൻ നിങ്ങളെ ക്ഷമിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ ക്ഷമിക്കാൻ മടിക്കരുത്. ക്ഷമ നിങ്ങളുടെ ആത്മാവിന് ശ്വാസമാണ്. ക്ഷമ ഇല്ലെങ്കിൽ പ്രാർത്ഥന ഉണങ്ങിപ്പോകും. നിങ്ങളുടെ വീട്ടിൽ പഴയ വേദനകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവയെ എന്റെ കാൽപ്പാടുകൾക്കരികിൽ വയ്ക്കുക. ഞാൻ മുറിവുകളിൽ സ്പർശിക്കുമ്പോൾ അവ മുറിവുകളല്ല, സാക്ഷ്യങ്ങളാകും. നിങ്ങളുടെ വീട്ടിൽ അസൂയ ഉണ്ടെങ്കിൽ അതിനെ പുറത്താക്കുക. അസൂയ കണ്ണുകളെ മൂടുന്നു. മറ്റുള്ളവരുടെ അനുഗ്രഹം കാണുമ്പോൾ ഹൃദയം കുരുങ്ങുന്നു. ഞാൻ ഓരോരുത്തരെയും വ്യത്യസ്തമായി അനുഗ്രഹിക്കുന്നു. ഒരാളുടെ വിലക്ക് മറ്റൊരാളുടേതിനേക്കാൾ കുറവോ കൂടുതലോ അല്ല. എന്റെ വെളിച്ചം പങ്കിടുമ്പോൾ വർദ്ധിക്കുന്നു. അസൂയ പൂട്ടിയ വാതിലുപോലെ ആണ് നന്ദി തുറന്ന ജനാല പോലെ. നന്ദി നിറഞ്ഞ വീട്ടിൽ ആകാശത്തിന്റെ കാറ്റ് വീശും. നിങ്ങളുടെ വീട്ടിൽ നന്ദിയുടെ ശബ്ദം ഉയരട്ടെ. ചെറുതിനും വലുതിനും നന്ദി പറയുക, അപ്പോൾ നിങ്ങളുടെ ഹൃദയം സമൃദ്ധിയാൽ നിറയും. നിങ്ങളുടെ വീട്ടിൽ കപടത ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുക.
പുറത്തു മറ്റൊരു മുഖവും അകത്തു മറ്റൊരു ഹൃദയവും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. സത്യത്തിൽ നടക്കുക. സത്യം ചിലപ്പോൾ മുറിവേൽപ്പിച്ചേക്കാം, എന്നാൽ അത് രോഗം മാറ്റും. കപടത മധുരമുള്ള വാക്കുകളാൽ വിഷം ഒളിപ്പിക്കുന്നു. സത്യം നേരെ നോക്കി സംസാരിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ സത്യത്തിന്റെ വിളക്ക് കത്തിക്കൊള്ളട്ടെ. അപ്പോൾ എന്റെ സാന്നിധ്യം അവിടെ പാർക്കും. നിങ്ങളുടെ വീട്ടിൽ നിരാശ വസിക്കുന്നുണ്ടെങ്കിൽ അതിനെ പുറത്താക്കുക. നിരാശ നിങ്ങളോട് പറയുന്നത് ഇനി ഒന്നുമില്ല എന്നാണ്. ഞാൻ പറയുന്നത് ഇനി എല്ലാം ആരംഭിക്കാം എന്നാണ്. നിങ്ങൾ കണ്ണീരോടെ വിതച്ചാൽ സന്തോഷത്തോടെ കൊയ്യും. ഞാൻ വൈകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം, എന്നാൽ ഞാൻ മറക്കില്ല. സമയത്തിന്റെ ആഴത്തിൽ ഞാൻ പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ പ്രതീക്ഷയുടെ ചെറിയ തീപ്പൊരി പോലും ഉണ്ടെങ്കിൽ അതിനെ കാത്തു സൂക്ഷിക്കുക. ഞാൻ അതിനെ ജ്വാലയാക്കും. നിങ്ങളുടെ വീട്ടിൽ അഹങ്കാരം വസിക്കുന്നുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുക. അഹങ്കാരം നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നു. വിനയം നിങ്ങളെ ബന്ധിപ്പിക്കുന്നു. ഞാൻ താഴ്ന്നവരോടൊപ്പം നടന്നു, ദരിദ്രരോടൊപ്പം ഇരുന്നു, കണ്ണീരുള്ളവരെ ആശ്വസിപ്പിച്ചു. എന്റെ വഴിയിൽ നടക്കുന്നവർ വിനയത്തിന്റെ സുഗന്ധം പരത്തും. നിങ്ങളുടെ വീട്ടിൽ സേവനത്തിന്റെ മനസ്സ് വളരട്ടെ. മറ്റുള്ളവർക്കായി വാതിൽ തുറക്കുന്നവന്റെ വീട്ടിൽ ഞാൻ വസിക്കും. നിങ്ങളുടെ വീട്ടിൽ അന്ധകാരമായ ശീലങ്ങൾ നിങ്ങളെ പിടിച്ചിരുത്തിയിട്ടുണ്ടെങ്കിൽ അവയെ എന്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക. രഹസ്യം രോഗം വളർത്തും, വെളിച്ചം ചികിത്സിക്കും. ഞാൻ നിങ്ങളെ ലജ്ജിപ്പിക്കാൻ വന്നതല്ല, വിടുതൽ നൽകാൻ തന്നെയാണ്. നിങ്ങൾ വീണിടത്ത് തന്നെ ഞാൻ നിങ്ങളെ ഉയർത്തും. നിങ്ങളുടെ വീട്ടിൽ ശുദ്ധിയുടെ ജലം ഒഴുകട്ടെ. നിങ്ങളുടെ ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ ശുദ്ധിയാകട്ടെ. നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥന മങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ആരംഭിക്കുക. വാക്കുകൾ കണ്ടെത്താൻ കഴിയില്ലെങ്കിൽ കണ്ണീർ തന്നെ പ്രാർത്ഥനയാകട്ടെ. മൗനം പോലും എനിക്ക് കേൾക്കാം. നിങ്ങളുടെ വീട്ടിലെ ഓരോ ദിവസവും എന്റെ സാന്നിധ്യം ക്ഷണിക്കുക. രാവിലെ വെളിച്ചം വീഴുമ്പോഴും രാത്രി നിശബ്ദം ഇറങ്ങുമ്പോഴും എന്റെ നാമം സ്നേഹത്തോടെ വിളിക്കുക. ഞാൻ വാതിലിന് പുറത്ത് കാത്തു നിൽക്കുന്നവനല്ല, നിങ്ങൾ ക്ഷണിക്കുമ്പോൾ ഞാൻ അകത്തു കയറും. നിങ്ങളുടെ വീട്ടിൽ ബന്ധങ്ങൾ തകർന്നിട്ടുണ്ടെങ്കിൽ അവയെ എന്റെ കൈകളിൽ ഏൽപ്പിക്കുക. തകർന്നതിനെ ഞാൻ പുനർനിർമ്മിക്കും. വാക്കുകൾ മുറിവേൽപ്പിച്ചാൽ സ്നേഹം മുറിവുണക്കട്ടെ. നിങ്ങൾ ആദ്യം ഒരടിക്ക് മുന്നോട്ട് വയ്ക്കുക, ഞാൻ വഴിയെ നീളും. ക്ഷമ ചോദിക്കാൻ ധൈര്യം കാണിക്കുക, ക്ഷമിക്കാൻ ശക്തി തേടുക. നിങ്ങളുടെ വീട്ടിൽ ഐക്യത്തിന്റെ ഗാനം വീണ്ടും ഉയരട്ടെ. നിങ്ങളുടെ വീട്ടിൽ ദുഃഖത്തിന്റെ നിഴൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഓടിപ്പോകരുത്. ഞാൻ ദുഃഖത്തിൽ പോലും നിങ്ങളോടൊപ്പം ഇരിക്കുന്നു. കണ്ണീർ എന്റെ കൈകളിൽ വീഴുമ്പോൾ അത് ഞാൻ എണ്ണുന്നു. ദുഃഖം നിങ്ങളെ ആഴത്തിലേക്ക് കൊണ്ടുപോകും, അവിടെ എന്റെ സാന്നിധ്യം നിങ്ങൾ കണ്ടെത്തും. ദുഃഖം അവസാന വാക്കല്ല, പ്രത്യാശയാണ് അവസാന വാക്ക്. നിങ്ങളുടെ വീട്ടിൽ വിശ്വാസം ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പ്രാർത്ഥന കൊണ്ട് തുടങ്ങുക. കടുകുമണിയോളം വിശ്വാസം മതിയാകും. മലകൾ നീങ്ങാൻ ഞാൻ ആവശ്യപ്പെടുന്നില്ല, ഹൃദയം തുറക്കാൻ മാത്രമാണ്. എന്റെ വാക്കുകൾ ഹൃദയത്തിൽ സൂക്ഷിക്കുക. അവ നിങ്ങളെ കാറ്റിലും കൊടുങ്കാറ്റിലും നിലനിർത്തും.
നിങ്ങളുടെ വീട്ടിൽ എന്റെ വാക്കുകൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ വീണ്ടും വായിക്കുക, വീണ്ടും കേൾക്കുക, വീണ്ടും ജീവിക്കുക. എന്റെ വാക്കുകൾ ജീവനും വെളിച്ചവുമാണ്. അവ നിങ്ങളെ ശിക്ഷിക്കാൻ അല്ല, രക്ഷിക്കാനാണ്. നിങ്ങളുടെ വീട്ടിൽ എന്റെ സ്നേഹം നിറഞ്ഞു നിൽക്കട്ടെ. സ്നേഹമുള്ളിടത്ത് ഭയം പിന്മാറും, വൈരം ഉരുകും, പ്രതീക്ഷ വിരിയിക്കും. മക്കളെ, ഞാൻ നിങ്ങളെ ക്ഷീണിപ്പിക്കാൻ ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഞാൻ നിങ്ങളെ ലഘൂകരിക്കാൻ മാത്രമാണ് വിളിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞാൻ പറയുന്നത് നിങ്ങളെ ബന്ധിപ്പിക്കുന്ന ചങ്ങലകളെയാണ്. അവ വിട്ടാൽ നിങ്ങൾ പറക്കും. എന്റെ കൈകൾ നിങ്ങളെ പിടിച്ചു നിർത്തും. എന്റെ ഹൃദയം നിങ്ങളെ അഭയം നൽകും. ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്നും നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും എന്റെ സാന്നിധ്യം തടയുന്ന എല്ലാം നീക്കം ചെയ്യുക. വാതിൽ തുറക്കുക. ഞാൻ അകത്തുവരും. ഞാൻ നിങ്ങളുടെ കണ്ണീർ തുടയ്ക്കും. ഞാൻ നിങ്ങളുടെ മുറിവുകൾ സ്പർശിക്കും. ഞാൻ നിങ്ങളുടെ വഴികൾ പ്രകാശിപ്പിക്കും. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ സ്നേഹത്തിൽ നിലനിൽക്കൂ. അപ്പോൾ നിങ്ങളുടെ വീട് സമാധാനത്തിന്റെ വാസസ്ഥലമാകും. നിങ്ങളുടെ ഹൃദയം എന്റെ വിശ്രമസ്ഥലമാകും. മക്കളെ, ഞാൻ ഇനിയും നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? നിങ്ങളുടെ ഉള്ളിലെ ആ നിശബ്ദതയിൽ എന്റെ ശബ്ദം പതിഞ്ഞിട്ടുണ്ടോ? ഞാൻ നിങ്ങളെ ക്ഷീണിപ്പിക്കുന്ന വാക്കുകൾ പറയുന്നില്ല, മറിച്ച് നിങ്ങളുടെ ആത്മാവിനെ താങ്ങുന്ന വാക്കുകളാണ് ഞാൻ നൽകുന്നത്. കാരണം നിങ്ങൾ ഓരോരുത്തരും എന്റെ കണ്ണിലെ വിലയേറിയവരാണ്. നിങ്ങൾ തളരുമ്പോൾ ഞാൻ ഉണർന്നിരിക്കുന്നു. നിങ്ങൾ കൈവിടുമ്പോൾ ഞാൻ പിടിച്ചു നിർത്തുന്നു. നിങ്ങൾക്ക് മുന്നിൽ വാതിലുകൾ അടയുമ്പോൾ ഞാൻ പുതിയ വഴികൾ തുറക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ ആത്മീയ അശുദ്ധി ഉണ്ടെങ്കിൽ അതിനെ ഭയത്തോടെ അല്ല, ധൈര്യത്തോടെ തന്നെ നീക്കം ചെയ്യുക. ചില കാര്യങ്ങൾ നിങ്ങൾ പതിവാക്കിയിട്ടുണ്ടാകും. ഇത് വലിയ തെറ്റല്ല എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ടാകും. എന്നാൽ മക്കളെ, ചെറിയ വിള്ളലിലൂടെ പോലും അന്ധകാരം കയറും. ഞാൻ വിളിക്കുന്നത് പൂർണ്ണതയിലേക്കാണ്. കാരണം ശുദ്ധമായ വീട്ടിലാണ് എന്റെ ആത്മാവ് സന്തോഷത്തോടെ വസിക്കുന്നത്. നിങ്ങൾ ശുദ്ധിയാകുമ്പോൾ നിങ്ങളുടെ കുടുംബവും ശുദ്ധിയാകും. നിങ്ങളുടെ കുടുംബം ശുദ്ധിയാകുമ്പോൾ ആ വീട് അനുഗ്രഹത്തിന്റെ ഉറവിടമാകും. നിങ്ങളുടെ വീട്ടിൽ വാക്കുകൾക്ക് സ്നേഹമില്ലാതായാൽ അതിനെ തിരിച്ചു കൊണ്ടുവരിക. വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. വാക്കുകൾക്ക് ജീവൻ നൽകാനും കൊല്ലാനും കഴിയും. കടുപ്പമുള്ള വാക്കുകൾ ആത്മാവിനെ മുറിവേൽപ്പിക്കും. സ്നേഹമുള്ള വാക്കുകൾ ആത്മാവിനെ ഉയർത്തും. നിങ്ങൾ സംസാരിക്കുന്ന ഓരോ വാക്കും ഞാൻ കേൾക്കുന്നു. നിങ്ങൾ പരസ്പരം ആശ്വസിപ്പിക്കുമ്പോൾ എന്റെ ഹൃദയം സന്തോഷിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ അനുഗ്രഹത്തിന്റെ വാക്കുകൾ ഉയരട്ടെ. ശാപത്തിന്റെ ശബ്ദം അവിടെ കേൾക്കപ്പെടരുത്. നിങ്ങളുടെ വീട്ടിൽ ശാന്തി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരികെ വന്ന് എന്റെ കാൽക്കൽ ഇരിക്കുക.
ശാന്തി പുറത്തുനിന്ന് കിട്ടുന്ന ഒന്നല്ല, അത് എന്റെ സാന്നിധ്യത്തിൽ നിന്ന് ഒഴുകിവരുന്നതാണ്. ലോകം നിങ്ങൾക്ക് ശാന്തി വാഗ്ദാനം ചെയ്യാം, പക്ഷേ അത് നിലനിൽക്കില്ല. ഞാൻ നൽകുന്ന ശാന്തി ആഴമുള്ളതാണ്, കാറ്റ് വന്നാലും കുലുങ്ങാത്തതാണ്. നിങ്ങളുടെ വീട്ടിൽ എന്റെ ശാന്തി വസിക്കുമ്പോൾ കൊടുങ്കാറ്റുകളും നിങ്ങളെ കീഴടക്കില്ല. നിങ്ങളുടെ വീട്ടിൽ ആത്മീയ ആലസ്യം കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഉണരുക. ഉറങ്ങുന്ന ആത്മാവ് എളുപ്പത്തിൽ വീഴും. ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. ഇന്ന് അല്ലെങ്കിൽ നാളെ അല്ല, ഇപ്പോൾ തന്നെ. നിങ്ങളുടെ ആത്മാവിനെ ഉണർത്തുക. എന്റെ നാമം വിളിക്കുക. എന്റെ സാന്നിധ്യം തേടുക. ഉണർന്നിരിക്കുന്ന ആത്മാവിന് ഞാൻ ശക്തി നൽകും. ഉണർന്നിരിക്കുന്ന വീട്ടിൽ അനുഗ്രഹം ഒഴുകും. നിങ്ങളുടെ വീട്ടിൽ പഴയ പാപങ്ങളുടെ ഓർമ്മകൾ നിങ്ങളെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ അവയെ വീണ്ടും വീണ്ടും ചുമക്കരുത്. ഞാൻ നിങ്ങളെ ക്ഷമിച്ചു കഴിഞ്ഞു. നിങ്ങൾ പശ്ചാത്താപത്തോടെ എന്റെ അടുക്കൽ വന്നപ്പോൾ ഞാൻ അത് മറന്നുകഴിഞ്ഞു. പിന്നെ നിങ്ങൾ എന്തിന് അത് പിടിച്ചു നിർത്തുന്നു? പാപബോധം നിങ്ങളെ അടിമയാക്കും, ക്ഷമ നിങ്ങളെ സ്വതന്ത്രരാക്കും. നിങ്ങളുടെ വീട്ടിൽ ക്ഷമയുടെ വായു നിറയട്ടെ. അപ്പോൾ ആത്മാവ് ലഘുവാകും. നിങ്ങളുടെ വീട്ടിൽ ആത്മീയ അന്ധത ഉണ്ടെങ്കിൽ എന്റെ വെളിച്ചം ക്ഷണിക്കുക. നിങ്ങൾ കാണാത്ത കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കും. നിങ്ങൾ മനസ്സിലാക്കാത്ത വഴികൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. എന്റെ വെളിച്ചത്തിൽ നടക്കുമ്പോൾ നിങ്ങൾ ഇടറുകയില്ല, അന്ധകാരം നിങ്ങളെ ഭ്രമിപ്പിക്കില്ല. നിങ്ങളുടെ വീട്ടിൽ എന്റെ വചനത്തിന്റെ വിളക്ക് കത്തിക്കൊള്ളട്ടെ. അത് ഒരിക്കലും അണയുകയില്ല. നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുടെ ഹൃദയം മങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ എന്റെ അടുക്കൽ കൊണ്ടുവരിക. അവരുടെ ഹൃദയം ശുദ്ധമാണ്, എന്നാൽ ലോകത്തിന്റെ ഭാരങ്ങൾ അവരെയും തൊടുന്നു. അവർക്കായി പ്രാർത്ഥിക്കുക. അവരെ അനുഗ്രഹിക്കുക. അവർക്കു മുന്നിൽ നിങ്ങൾ തന്നെ സാക്ഷിയാകുക. നിങ്ങൾ ജീവിക്കുന്ന ജീവിതം അവർക്കുള്ള പാഠമാണ്. നിങ്ങളുടെ വീട്ടിൽ വളരുന്ന ആത്മാക്കൾ എന്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ട നിധികളാണ്. നിങ്ങളുടെ വീട്ടിൽ മൂപ്പന്മാരുടെ കണ്ണീർ വീഴുന്നുണ്ടെങ്കിൽ അത് അവഗണിക്കരുത്. അവരുടെ പ്രാർത്ഥനകൾ ശക്തമാണ്. അവരുടെ അനുഭവങ്ങൾ അനുഗ്രഹമാണ്. അവരെ ആദരിക്കുക. അവരെ സ്നേഹിക്കുക. അവരെ കേൾക്കുക. അവരെ പരിചരിക്കുന്ന വീട്ടിൽ ഞാൻ പ്രത്യേകമായി വസിക്കും. കാരണം സ്നേഹത്തോടെ വിതച്ചത് സമൃദ്ധിയായി കൊയ്യപ്പെടും. നിങ്ങളുടെ വീട്ടിൽ ഏകാന്തത വസിക്കുന്നുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുക. ഒരുമിച്ച് ഇരിക്കുക. ഒരുമിച്ച് പ്രാർത്ഥിക്കുക. ഒരുമിച്ച് എന്റെ നാമം വിളിക്കുക. ഏകാന്തത ആത്മാവിനെ തളർത്തും, കൂട്ടായ്മ ആത്മാവിനെ ശക്തിപ്പെടുത്തും. ഞാൻ ഒരിക്കലും നിങ്ങളെ ഒറ്റയ്ക്കായി സൃഷ്ടിച്ചിട്ടില്ല. നിങ്ങളുടെ വീട്ടിൽ കൂട്ടായ്മയുടെ ദീപം തെളിയട്ടെ. നിങ്ങളുടെ വീട്ടിൽ വിശ്വാസത്തെക്കുറിച്ച് സംശയം വളരുന്നുണ്ടെങ്കിൽ ഭയപ്പെടരുത്. സംശയം ചോദ്യം ചോദിക്കും, വിശ്വാസം ഉത്തരങ്ങൾ നൽകും. നിങ്ങളുടെ സംശയങ്ങളുമായി എന്റെ അടുക്കൽ വരിക.
ഞാൻ നിങ്ങളെ തള്ളിക്കളയില്ല. ചോദിക്കുന്ന ഹൃദയം ഞാൻ സ്നേഹിക്കുന്നു. അന്വേഷിക്കുന്ന ആത്മാവിനെ ഞാൻ വഴിനടത്തും. നിങ്ങളുടെ വീട്ടിൽ സത്യാന്വേഷണം നിലനിൽക്കട്ടെ. നിങ്ങളുടെ വീട്ടിൽ ദൈവഭയം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരികെ കൊണ്ടുവരിക. അത് ഭയമല്ല, ആദരവാണ്. അത് നിങ്ങളെ തടയുന്നില്ല, സംരക്ഷിക്കുന്നതാണ്. ദൈവഭയമുള്ള വീട്ടിൽ തെറ്റുകൾ കുറയും, അനുഗ്രഹങ്ങൾ വർദ്ധിക്കും. നിങ്ങളുടെ ഹൃദയം എന്റെ മുമ്പിൽ താഴ്ത്തുമ്പോൾ ഞാൻ നിങ്ങളെ ഉയർത്തും. മക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്നത് അവസാനിപ്പിച്ചിട്ടില്ല. എന്റെ സ്നേഹം അവസാനിക്കുന്നില്ല. നിങ്ങൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ എന്തോ ചലിക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ ആത്മാവാണ്. ആ ചലനം അവഗണിക്കരുത്. ഇന്ന് തന്നെ തീരുമാനിക്കുക. നിങ്ങളുടെ വീട്ടിൽ നിന്ന്, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എന്നെ അകറ്റുന്ന എല്ലാം നീക്കം ചെയ്യുക. വാതിൽ തുറന്നിടുക. ഞാൻ അകത്തു വന്നു വസിക്കട്ടെ. നിങ്ങളുടെ വീട് വെറും മതിലുകളും മേൽക്കൂരയും മാത്രമല്ല, അത് ആത്മാവുകളുടെ സംഗമസ്ഥലമാണ്. അവിടെ സ്നേഹമുണ്ടെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാകും. അവിടെ ക്ഷമയുണ്ടെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാകും. അവിടെ ശുദ്ധിയുണ്ടെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാകും. അവിടെ പ്രാർത്ഥനയുണ്ടെങ്കിൽ ഞാൻ അവിടെ വസിക്കും. ഓർക്കുക മക്കളെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്നും നാളെയും എന്നും. എന്റെ സ്നേഹത്തിൽ ഉറപ്പോടെ നിലനിൽക്കൂ. അപ്പോൾ നിങ്ങളുടെ വീട് അനുഗ്രഹത്തിന്റെ നദിയാകും, നിങ്ങളുടെ ഹൃദയം എന്റെ വിശ്രമസ്ഥലമാകും, നിങ്ങളുടെ ജീവിതം എന്റെ മഹത്വത്തിനുള്ള സാക്ഷ്യമായിരിക്കും. മക്കളെ, എന്റെ ശബ്ദം നിങ്ങൾക്കു ഭാരമാകുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. കാരണം ഈ വാക്കുകൾ നിങ്ങളുടെ ആത്മാവിന്റെ ആഴങ്ങളിൽ നിന്നാണ് ഉയരുന്നത്. നിങ്ങൾ എത്ര ദൂരം നടന്നു ക്ഷീണിച്ചാലും എന്റെ സ്നേഹം നിങ്ങളെ പിന്തുടരുന്നു. നിങ്ങൾ മറന്നിടത്തേക്കും എന്റെ കരുണ എത്തുന്നു. നിങ്ങൾ കരുതുന്ന അതിരുകൾക്കപ്പുറം ഞാൻ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും നിങ്ങളോട് സംസാരിക്കുന്നു, വീണ്ടും വിളിക്കുന്നു, വീണ്ടും ചേർത്തു പിടിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ മനസ്സിന്റെ കലഹം പതിവായാൽ അതിനെ എന്റെ അടുക്കൽ കൊണ്ടുവരിക. കലഹം വാതിലുകൾ അടയ്ക്കും, സമാധാനം ജനാലകൾ തുറക്കും. കലഹം രാത്രികളെ നീളിപ്പിക്കും, സമാധാനം രാവുകളെ മധുരമാക്കും. നിങ്ങൾ ശാന്തി തേടി പലയിടങ്ങളിലും തിരഞ്ഞിട്ടുണ്ടാകാം, എന്നാൽ ശാന്തി എന്റെ ഹൃദയത്തിൽ നിന്നാണ് ഒഴുകിവരുന്നത്. നിങ്ങളുടെ വീട്ടിൽ ശാന്തിയുടെ ശ്വാസം വീശട്ടെ. അപ്പോൾ നിങ്ങളുടെ ഉറക്കം മധുരമാകും, നിങ്ങളുടെ ഉണർവ് പ്രകാശമാകും. നിങ്ങളുടെ വീട്ടിൽ ചിന്തകൾ നിയന്ത്രണം വിട്ട് ഓടുന്നുണ്ടെങ്കിൽ അവയെ എന്റെ വാക്കുകളിൽ വിശ്രമിപ്പിക്കുക. ചിന്തകൾ കാറ്റുപോലെ വീശുമ്പോൾ ഹൃദയം കുലുങ്ങും. എന്റെ വാക്കുകൾ പാറ പോലെ ഉറപ്പുള്ളതാണ്. അവയിൽ ചാരുമ്പോൾ നിങ്ങൾ വീഴില്ല. നിങ്ങളുടെ വീട്ടിൽ എന്റെ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്ന നിശബ്ദത ഉണ്ടാകട്ടെ. ആ നിശബ്ദതയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ വീട്ടിൽ കുറ്റബോധം കനത്തു നിൽക്കുകയാണെങ്കിൽ അതിനെ നീക്കം ചെയ്യുക. കുറ്റബോധം നിങ്ങളെ പിറകോട്ട് വലിക്കും.
പശ്ചാത്താപം നിങ്ങളെ മുന്നോട്ട് നയിക്കും. നിങ്ങൾ തെറ്റി എന്ന് സമ്മതിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുന്നില്ല, ഞാൻ നിങ്ങളെ പുനഃസ്ഥാപിക്കുന്നു. എന്റെ കരുണ പുതിയ പ്രഭാതം പോലെയാണ്. നിങ്ങളുടെ വീട്ടിൽ ഓരോ ദിവസവും പുതിയ തുടക്കമുണ്ടാകട്ടെ. നിങ്ങളുടെ വീട്ടിൽ ആത്മീയ ക്ഷാമം അനുഭവപ്പെടുകയാണെങ്കിൽ എന്റെ സാന്നിധ്യം ക്ഷണിക്കുക. ആത്മാവ് വിശപ്പോടെ ഇരിക്കുമ്പോൾ ലോകത്തിന്റെ ഭക്ഷണം അത് നിറയ്ക്കില്ല. ഞാൻ തന്നെയാണ് ജീവന്റെ ആഹാരം. എന്റെ സ്നേഹം നിങ്ങളെ തൃപ്തിപ്പെടുത്തും. നിങ്ങളുടെ വീട്ടിൽ ആത്മാവ് തൃപ്തിയായി ഇരിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാൻ ധാരാളം ഉണ്ടായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ സ്നേഹം മങ്ങിത്തുടങ്ങിയാൽ അത് വീണ്ടും തെളിയിക്കുക. സ്നേഹം സ്വാഭാവികമായി കത്തുന്ന തീയല്ല, അത് പരിപാലിക്കപ്പെടണം. ചെറിയ പരിഗണനകൾ, മൃദുവായ വാക്കുകൾ, ക്ഷമയുള്ള സമീപനം ഇവയൊക്കെയാണ് സ്നേഹത്തിന്റെ എണ്ണ. നിങ്ങളുടെ വീട്ടിൽ സ്നേഹത്തിന്റെ വിളക്ക് അണയാതിരിപ്പീൻ. അപ്പോൾ അന്ധകാരം വഴിമാറും. നിങ്ങളുടെ വീട്ടിൽ ആത്മീയ അശ്രദ്ധ കയറി വന്നിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുക. അശ്രദ്ധ ചെറിയ പിഴവുകളിലൂടെ വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കും. ജാഗ്രതയോടെ നടക്കുക. നിങ്ങളുടെ ചുവടുകൾ എവിടെയാണെന്ന് നോക്കുക. ഞാൻ നിങ്ങളെ കാവൽ നിൽക്കുന്നു, എന്നാൽ നിങ്ങൾ കണ്ണു തുറന്ന് നടക്കണം. ജാഗ്രതയുള്ള വീട്ടിൽ വീഴ്ചകൾ കുറയും. നിങ്ങളുടെ വീട്ടിൽ വേദനയുടെ കഥകൾ മാത്രം ആവർത്തിക്കപ്പെടുന്നുണ്ടെങ്കിൽ അനുഗ്രഹങ്ങളുടെ കഥകളും പറയുക. വേദന മറക്കണം എന്നല്ല ഞാൻ പറയുന്നത്, വേദനയിൽ നിന്നുള്ള പഠനങ്ങൾ മറക്കരുത് എന്നുമാണ്. എന്നാൽ അനുഗ്രഹങ്ങൾ എണ്ണുമ്പോൾ ഹൃദയം ശക്തമാകും. നിങ്ങളുടെ വീട്ടിൽ നന്ദിയുടെ ഓർമ്മകൾ ശബ്ദമാകട്ടെ. നിങ്ങളുടെ വീട്ടിൽ ആത്മീയ ബന്ധങ്ങൾ ദുർബലമായാൽ അവയെ ശക്തിപ്പെടുത്തുക. ഒരുമിച്ച് പ്രാർത്ഥിക്കുക. ഒരുമിച്ച് കേൾക്കുക. ഒരുമിച്ച് എന്റെ സാന്നിധ്യം അനുഭവിക്കുക. ബന്ധങ്ങൾ ശക്തമായ വീട്ടിൽ ആത്മാവ് സുരക്ഷിതമാകും. ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടിച്ചേർക്കുന്നവനാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ മറച്ചുവെക്കുന്ന കണ്ണീർ ഉണ്ടെങ്കിൽ അത് എന്റെ മുമ്പിൽ വീഴട്ടെ. കണ്ണീർ ദൗർബല്യമല്ല, അത് ആത്മാവിന്റെ ഭാഷയാണ്. ഞാൻ നിങ്ങളുടെ കണ്ണീർ ശേഖരിക്കുന്നു. ഞാൻ അതിന് വില കൊടുക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ കരയാൻ അനുവാദമുള്ള അന്തരീക്ഷം ഉണ്ടാകട്ടെ. അവിടെ സൗഖ്യവും ഉണ്ടാകും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ തന്നെ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ശബ്ദം ശക്തമായാൽ അത് നിശബ്ദമാക്കുക. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, ഞാൻ നിങ്ങളെ വിളിക്കുന്നു. എന്റെ ശബ്ദം മൃദുവാണ്, പക്ഷേ ശക്തമാണ്. അത് നിങ്ങളെ തകർക്കുന്നില്ല, ഉയർത്തുകയാണ്. നിങ്ങളുടെ വീട്ടിൽ എന്റെ ശബ്ദം കേൾക്കപ്പെടട്ടെ. നിങ്ങളുടെ വീട്ടിൽ ആത്മീയ ദാഹം ഉയരുന്നുണ്ടെങ്കിൽ അത് നല്ല അടയാളമാണ്. ദാഹമുള്ളവർ തേടും, തേടുന്നവർ കണ്ടെത്തും. നിങ്ങളുടെ ദാഹം അടക്കരുത്. എന്റെ അടുക്കൽ വരിക. ഞാൻ നിങ്ങളെ നിറയ്ക്കും. നിങ്ങളുടെ വീട്ടിൽ ആത്മീയ ദാഹം തീരട്ടെ.
നിങ്ങളുടെ വീട്ടിൽ അനാവശ്യ ഭാരങ്ങൾ നിങ്ങൾ ചുമക്കുകയാണെങ്കിൽ അവയെ താഴെ വെക്കുക. എല്ലാം നിങ്ങൾക്ക് ചുമക്കാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ചിലത് എന്റെ കൈകളിലാണ്. നിങ്ങൾ വിശ്രമിക്കുമ്പോൾ ഞാൻ പ്രവർത്തിക്കും. നിങ്ങളുടെ വീട്ടിൽ വിശ്രമത്തിന്റെ അന്തരീക്ഷം ഉണ്ടാകട്ടെ. നിങ്ങളുടെ വീട്ടിൽ ഭാവിയെക്കുറിച്ചുള്ള അമിതചിന്ത വസിക്കുന്നുണ്ടെങ്കിൽ അതിനെ വിട്ടുകളയുക. നാളെ ഞാൻ കാണുന്നു. നിങ്ങൾ ഇന്ന് വിശ്വസ്തരാകുക. ഇന്നത്തെ നിമിഷത്തിൽ ജീവിക്കുക. ഇന്നത്തെ നന്മ ചെയ്യുക. നാളെയുടെ കരുതൽ എന്റെ കൈകളിൽ ഏൽപ്പിക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇന്നത്തെ സമാധാനം വസിക്കട്ടെ. നിങ്ങളുടെ വീട്ടിൽ ആത്മീയ പ്രതിരോധം ദുർബലമായാൽ എന്റെ വാക്കുകളിൽ ശക്തരാകുക. പ്രലോഭനങ്ങൾ വരും, എന്നാൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിങ്ങളോടൊപ്പം പോരാടും. എന്റെ സാന്നിധ്യം നിങ്ങളുടെ കവചമാണ്. നിങ്ങളുടെ വീട്ടിൽ ആത്മീയ ശക്തി വർദ്ധിക്കട്ടെ. മക്കളെ, ഞാൻ നിങ്ങളെ ദൂരെ നിന്ന് നോക്കുന്നവനല്ല, ഞാൻ നിങ്ങളുടെ നടുവിൽ നടക്കുന്നവനാണ്. നിങ്ങളുടെ ശ്വാസത്തിനൊപ്പമാണ് എന്റെ സ്നേഹം. നിങ്ങളുടെ ഹൃദയമിടിപ്പിനൊപ്പമാണ് എന്റെ കരുണ. നിങ്ങൾ വീണാൽ ഞാൻ ഉയർത്തും. നിങ്ങൾ തളർന്നാൽ ഞാൻ താങ്ങും. ഇന്നും ഞാൻ പറയുന്നു, നിങ്ങളുടെ വീട്ടിൽ നിന്ന്, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എന്റെ സാന്നിധ്യം മങ്ങിയാക്കുന്ന എല്ലാം നീക്കം ചെയ്യുക. അത് ഭയമായിരിക്കാം, വൈരമായിരിക്കാം, കുറ്റബോധമായിരിക്കാം, അഹങ്കാരമായിരിക്കാം, നിരാശയായിരിക്കാം. എന്തായാലും അത് എന്നിൽ നിന്ന് നിങ്ങളെ അകറ്റുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങളുടെ വീട്ടിൽ ഇടമില്ല. വാതിൽ തുറക്കൂ മക്കളെ. ഞാൻ അകത്തു വരട്ടെ. ഞാൻ നിങ്ങളുടെ വീട്ടിൽ വസിക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ സമാധാനം കാവൽ നിൽക്കും, സ്നേഹം സംസാരിക്കും, ക്ഷമ പടരിക്കും, പ്രത്യാശ പുഷ്പിക്കും. നിങ്ങളുടെ ജീവിതം വെറും ദിവസങ്ങളുടെ കൂട്ടമാകാതെ എന്റെ സ്നേഹത്തിന്റെ സാക്ഷ്യമാകട്ടെ. ഓർക്കുക, ഞാൻ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല. നിങ്ങൾ എന്റേതാണ്, ഇന്നും എന്നും. ഈ സത്യം നിങ്ങളുടെ ഹൃദയത്തിൽ പതിയട്ടെ. അതിൽ വിശ്രമിക്കൂ, അതിൽ ജീവിക്കൂ, അതിൽ അവസാനിക്കൂ. മക്കളെ, ഞാൻ ഇനിയും നിങ്ങളോട് സംസാരിക്കുകയാണ്. കാരണം എന്റെ സ്നേഹം ഒരിക്കലും ക്ഷീണിക്കുന്നില്ല. നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ചൂട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് എന്റെ സാന്നിധ്യമാണ്. ആ ചൂട് നിങ്ങളെ ചുട്ടുപോകാൻ അല്ല, ഉരുക്കി പുതുക്കാനാണ്. ഞാൻ നിങ്ങളെ പഴയതിൽ കുടുക്കി വയ്ക്കാൻ വന്നതല്ല, പുതിയതിലേക്കാണ് ഞാൻ നിങ്ങളെ നയിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ആത്മാവ് ഭാരപ്പെട്ടിരിക്കുന്നുവെങ്കിൽ അത് എന്റെ മുമ്പിൽ വെക്കുക. ചില ഭാരങ്ങൾ നിങ്ങൾ വർഷങ്ങളായി ചുമക്കുകയാണ്. മറ്റുള്ളവർ നിങ്ങളെ വേദനിപ്പിച്ച വാക്കുകൾ, നിങ്ങൾ സ്വയം വിശ്വസിച്ച നുണകൾ, മറക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ, ഇവയെല്ലാം നിങ്ങളുടെ ഹൃദയത്തിൽ കെട്ടിക്കിടക്കുന്നു. മക്കളെ, ഞാൻ നിങ്ങളെ ഭാരവാഹികളായി സൃഷ്ടിച്ചിട്ടില്ല. നിങ്ങളുടെ ഹൃദയം എന്റെ വിശ്രമസ്ഥലമാവണം. ഭാരങ്ങൾ എന്റെ കാൽക്കൽ വെക്കുമ്പോൾ ഞാൻ അതിനു പകരം സമാധാനം നൽകും.
നിങ്ങളുടെ വീട്ടിൽ നിശബ്ദത ഉണ്ടായിട്ടും അതിൽ സമാധാനം ഇല്ലെങ്കിൽ അതിനെ പരിശോധിക്കുക. ചില നിശബ്ദതകൾ സംസാരിക്കാത്ത വേദനകളാൽ നിറഞ്ഞതാണ്. പറയാത്ത വാക്കുകൾ, അടക്കിവെച്ച വികാരങ്ങൾ, ഇവയാണ് ആ നിശബ്ദതയെ ഭാരപ്പെടുത്തുന്നത്. എന്റെ സാന്നിധ്യത്തിൽ സത്യം സംസാരിക്കാം. കണ്ണീരോടെ പറയാം. ഞാൻ കേൾക്കും. നിങ്ങളുടെ വീട്ടിൽ സത്യം സംസാരിക്കപ്പെടുന്നിടത്ത് സൗഖ്യം ആരംഭിക്കും. നിങ്ങളുടെ വീട്ടിൽ സ്നേഹം ഉണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കപ്പെടാതെ പോകുന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വിടുക. സ്നേഹം ഹൃദയത്തിനുള്ളിൽ മാത്രം ഒളിപ്പിക്കാൻ ഉള്ളതല്ല, അത് പ്രവൃത്തിയാകണം, വാക്കുകളാകണം, സമീപനമാകണം. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ മടിക്കരുത്. സ്നേഹത്തിന്റെ വാക്കുകൾ വൈകിപ്പോയാൽ ഹൃദയങ്ങൾ തണുത്തുപോകും. നിങ്ങളുടെ വീട്ടിൽ സ്നേഹം തുറന്നൊഴുകട്ടെ. അപ്പോൾ എന്റെ സാന്നിധ്യം അവിടെ സ്ഥിരമായി വസിക്കും. നിങ്ങളുടെ വീട്ടിൽ ക്ഷീണം സ്ഥിരം അതിഥിയായാൽ അതിന് കാരണമെന്തെന്ന് നോക്കുക. ആത്മാവ് വിശ്രമം കാണാതെ പോയാൽ ശരീരം ക്ഷീണിക്കും. നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നു, പക്ഷേ നിങ്ങൾ വിശ്രമിക്കുമ്പോഴും ഞാൻ സന്തോഷിക്കുന്നു. വിശ്രമം ദൗർബല്യമല്ല, വിശ്വാസത്തിന്റെ അടയാളമാണ്. എന്റെ കൈകളിൽ നിങ്ങൾ എല്ലാം ഏൽപ്പിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് ശാന്തമാകും. നിങ്ങളുടെ വീട്ടിൽ വിശ്രമത്തിന്റെ അനുഗ്രഹം നിറയട്ടെ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ സ്വയം വിലകുറഞ്ഞവനായി കാണുന്ന ചിന്തകൾ ഉണ്ടെങ്കിൽ അവയെ നീക്കം ചെയ്യുക. നിങ്ങൾ എന്റെ സൃഷ്ടിയാണ്. ഞാൻ നിങ്ങളെ ഉദ്ദേശത്തോടെ സൃഷ്ടിച്ചു. നിങ്ങൾ പിഴവുകളുടെ കൂട്ടമല്ല, എന്റെ കൃപയുടെ കഥയാണ്. നിങ്ങൾ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നത് നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തും. എന്റെ കണ്ണുകളിൽ നിങ്ങൾ വിലയേറിയവരാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ സത്യം പ്രതിധ്വനിക്കട്ടെ. നിങ്ങളുടെ വീട്ടിൽ ഭാവിയെക്കുറിച്ചുള്ള ഭയം കുട്ടികളുടെ ഹൃദയത്തിലേക്കും പകരുന്നുണ്ടെങ്കിൽ അത് നിർത്തുക. അവർ നിങ്ങളുടെ കണ്ണുകളിലൂടെയാണ് ലോകത്തെ കാണുന്നത്. നിങ്ങൾ വിശ്വാസത്തോടെ നിൽക്കുമ്പോൾ അവരും വിശ്വാസം പഠിക്കും. നിങ്ങൾ പ്രത്യാശയോടെ സംസാരിക്കുമ്പോൾ അവരും പ്രത്യാശ പിടിച്ചു നിൽക്കും. നിങ്ങളുടെ വീട്ടിൽ വളരുന്ന തലമുറയെ എന്റെ കൈകളിൽ ഏൽപ്പിക്കുക. ഞാൻ അവരെ വഴിനടത്തും. നിങ്ങളുടെ വീട്ടിൽ തെറ്റുകൾ മറയ്ക്കാനുള്ള പ്രവണത ഉണ്ടെങ്കിൽ അത് വിട്ടുകളയുക. തെറ്റ് സമ്മതിക്കുന്നത് നിങ്ങളെ ചെറുതാക്കുന്നില്ല, അത് നിങ്ങളെ സ്വതന്ത്രരാക്കുന്നു. സത്യത്തിൽ നിൽക്കുന്നവന് എന്റെ സംരക്ഷണം ഉണ്ട്. നിങ്ങളുടെ വീട്ടിൽ സത്യസന്ധതയുടെ അടിത്തറ പാകപ്പെടട്ടെ. അതിന്മേൽ പണിയുന്ന എല്ലാം ഉറപ്പുള്ളതായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ആത്മീയ ജീവിതം വെറും ശീലമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൽ ജീവൻ തിരികെ കൊണ്ടുവരിക. ശീലങ്ങൾ നല്ലതാണ്, പക്ഷേ ഹൃദയം ഇല്ലെങ്കിൽ അവ ശൂന്യമാണ്. ഞാൻ ഹൃദയം അന്വേഷിക്കുന്നവനാണ്. നിങ്ങളുടെ വാക്കുകൾ മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിലെ ആഗ്രഹവും എനിക്ക് കാണാം. നിങ്ങളുടെ വീട്ടിൽ ഹൃദയത്തോടെയുള്ള ആരാധന ഉയരട്ടെ. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും മൗനത്തിൽ പീഡിക്കപ്പെടുന്നുണ്ടെങ്കിൽ അവരെ കാണുക, കേൾക്കുക.
ചേർത്തു പിടിക്കുക. ചില വേദനകൾ ശബ്ദമില്ലാതെ നിലവിളിക്കും. നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ എന്റെ സ്നേഹം അവരിലൂടെ ഒഴുകും. നിങ്ങളുടെ വീട്ടിൽ പരസ്പരം ശ്രദ്ധിക്കുന്ന മനസ്സുണ്ടാകട്ടെ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും നൽകുന്ന കാര്യങ്ങളും കാണുക. നഷ്ടങ്ങൾ സത്യമാണ്, പക്ഷേ എന്റെ അനുഗ്രഹങ്ങളും സത്യമാണ്. നിങ്ങൾ ഇപ്പോഴും ശ്വസിക്കുന്നു, നിങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നു, നിങ്ങൾ ഇപ്പോഴും സ്നേഹിക്കപ്പെടുന്നു. ഈ സത്യങ്ങൾ ഓർക്കുമ്പോൾ ഹൃദയം ശക്തമാകും. നിങ്ങളുടെ വീട്ടിൽ ജീവന്റെ നന്ദി ഉയരട്ടെ. നിങ്ങളുടെ വീട്ടിൽ ആത്മീയ പോരാട്ടങ്ങൾ ഉണ്ടെങ്കിൽ ഭയപ്പെടരുത്. പോരാട്ടമുണ്ടെന്നത് നിങ്ങൾ ജീവനുള്ളവരാണെന്ന അടയാളമാണ്. ഞാൻ നിങ്ങളെ ഒറ്റയ്ക്ക് പോരാടാൻ വിട്ടിട്ടില്ല. എന്റെ സാന്നിധ്യം നിങ്ങളുടെ ശക്തിയാണ്. നിങ്ങൾ വീഴുമ്പോൾ ഞാൻ നിങ്ങളെ ഉയർത്തും. നിങ്ങൾ നിലനിൽക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഉറപ്പിക്കും. നിങ്ങളുടെ വീട്ടിൽ ജയത്തിന്റെ വിശ്വാസം നിറയട്ടെ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എന്റെ സ്നേഹം അളക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക. എന്റെ സ്നേഹം അളവുകളിൽ ഒതുങ്ങുന്നതല്ല. നിങ്ങൾ അർഹരായതുകൊണ്ടല്ല ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത്. ഞാൻ സ്നേഹിക്കുന്നതിനാലാണ് നിങ്ങൾ വിലയേറിയവരാകുന്നത്. ഈ സത്യം സ്വീകരിക്കുമ്പോൾ ആത്മാവ് വിശ്രമിക്കും. നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥനയ്ക്ക് സമയം ഇല്ലെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് പുനഃപരിശോധിക്കുക. സമയം കണ്ടെത്താൻ കഴിയാത്തത് പലപ്പോഴും മുൻഗണനയുടെ പ്രശ്നമാണ്. എന്നോടൊപ്പം ചിലവഴിക്കുന്ന നിമിഷങ്ങൾ നിങ്ങൾക്ക് നഷ്ടമാകില്ല, മറിച്ച് എല്ലാം ക്രമത്തിലാകും. നിങ്ങളുടെ വീട്ടിൽ എന്റെ സാന്നിധ്യത്തിന് മുൻഗണന നൽകുക. മക്കളെ, ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ വീട്ടിൽ നിന്ന്, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എന്നെ അകറ്റുന്ന എല്ലാം നീക്കം ചെയ്യുക. അത് ശീലമായിരിക്കാം, ചിന്തയായിരിക്കാം, ബന്ധമായിരിക്കാം, വേദനയായിരിക്കാം. എന്തായാലും അത് നിങ്ങളുടെ ആത്മാവിന്റെ സമാധാനം കവർന്നെടുക്കുന്നുണ്ടെങ്കിൽ അതിന് അവിടെ ഇടമില്ല. വാതിൽ തുറക്കൂ. ഭയത്തോടെ അല്ല, വിശ്വാസത്തോടെ. ഞാൻ അകത്തുവരും. ഞാൻ നിങ്ങളുടെ വീട്ടിൽ വെളിച്ചം തെളിക്കും. ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ ശാന്തി നൽകും. ഞാൻ നിങ്ങളുടെ കണ്ണീരിന് അർത്ഥം നൽകും. ഞാൻ നിങ്ങളുടെ ജീവിതത്തെ പുതുക്കും. നിങ്ങൾ ഒറ്റയ്ക്കല്ല മക്കളെ. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഉണരുമ്പോഴും, നിങ്ങൾ വിശ്രമിക്കുമ്പോഴും, നിങ്ങൾ നടക്കുമ്പോഴും, നിങ്ങൾ വീഴുമ്പോഴും. എന്റെ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കൂ. ആ സ്നേഹത്തിൽ ജീവിക്കൂ. ആ സ്നേഹത്തിൽ തന്നെ നിങ്ങളുടെ യാത്ര അവസാനിപ്പിക്കൂ.